നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് ആരോഗ്യ സംരക്ഷണത്തിന് സാധാരണയിൽ നിന്ന് അല്പം കൂടുതൽ ശ്രദ്ധ നൽകുന്നവരാണ് നമ്മളിൽ പലരും. കുട്ടികളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളിലൊന്നാണ് ആസ്മ. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കുട്ടികളിലെ ആസ്മയെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ paediatric senior consultant doctor KP അഷ്റഫ് ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഈ കുട്ടികൾക്കുണ്ടാകുന്ന ആസ്മ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴത്തെ പേരൻസിനെ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ പേരൻസിനെ വളരെയധികം ടെൻഷനിലാക്കാറുണ്ട്. എന്താണ് ഈ കുട്ടികളിലെ ആസ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡോക്ടർ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ? അതേപോലെ എത്രത്തോളം കുട്ടികളിൽ ഈ ആസ്മ പോലുള്ള അസുഖങ്ങളുണ്ട്?
ഇതിനു മുമ്പ് ഈ മാസം മെയ് മാസം ആദ്യത്തെ ചൊവ്വാഴ്ച ലോക ആസ്മ ദിനമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കൊല്ലത്തെ തീം എന്ന് പറയുന്നത് ഇൻഹേലർ തെറപ്പി എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് ഈ കൊല്ലത്തെ ആസ്മ ദിവസത്തിന്റെ തീം ഇരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തില് നമുക്ക് നമ്മുടെ ശ്വാസകോശത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ശ്വാസനാളികളും മറ്റേത് വായു അറകളുമാണ്. പുറത്തുനിന്നുള്ള വായുവിനെ തടസ്സം കൂടാതെ വായു അറകളിലേക്ക് എത്തിക്കുക എന്നതാണ് ശ്വാസനാളികളുടെ ധർമ്മം. ഈ ശ്വാസനാളികളുടെ ഭിത്തികളിൽ എന്തെങ്കിലും കാരണം കൊണ്ട് കോശജ്വലനം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ അലർജി, അതുകൊണ്ട് അതിനൊരു ചുരുക്കം സംഭവിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ആസ്മ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്വാഭാവികമായ പ്രതിരോധ സംവിധാനത്തിന്റെ ക്രമം തെറ്റിയുള്ള അമിതമായ റിയാക്ഷന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് അലർജിയുടെ ഒരു ഭാഗമായിട്ട് കണക്കാക്കാം. കുട്ടികളിലെ എത്രമാത്രം കുട്ടികളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു ഡേറ്റ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു വിവിധ തരത്തിൽ ഒരു ജോഗ്രഫിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ 6 മുതൽ 20% വരെ കുട്ടികളിൽ അല്ലെങ്കിൽ വലിയ ആളുകളിലെല്ലാം കൂടി കുട്ടികളുടെ ഡേറ്റ ഒരു 6 മുതൽ 20% വരെ കുട്ടികളിൽ ഇന്ത്യയുടെ പലയിടങ്ങളിലായിട്ട് ആസ്മയുടെ പ്രിവലൻസ് അഥവാ വ്യാപനം ഉണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്.
ഈ കുട്ടികളിൽ എന്തുകൊണ്ടാണ് ഡോക്ടർ ഈ ആസ്മ രോഗം കൂടി വരുന്നതിന്റെ കാരണം എന്താണ്?
ശരിയാണ്, അടുത്തിടെയായിട്ട് ആസ്മയുടെ വ്യാപനം വളരെ കൂടുതലായിട്ട് ഞാൻ കാണുന്നു. അതിന് കഴിഞ്ഞ ഒരു 10-40 വർഷമായിട്ട് നമ്മുടെ രാജ്യം ലോകത്തെല്ലായിടത്തും തന്നെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കൂടി വരികയാണ്. ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ ഭാഗമായിട്ട് നമ്മുടെ വായു മലിനമാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഈ വായു മലിനീകരണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണത്തിലൊന്ന്. രണ്ടാമത്, നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈൽസ് ഒരു കാരണമാവാം. നമ്മുടെ കുട്ടികളിൽ വളരെ നേരത്തെ തന്നെ അമിതമായ ഒരു വൃത്തി ബോധത്തിന്റെ ഭാഗമായിട്ട് മണ്ണും മറ്റു കാര്യങ്ങളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുന്നത് കുറഞ്ഞു പോകുന്നുണ്ട്. പഠനങ്ങൾ തെളിയിക്കുന്നത് അതും പിന്നീടുള്ള വർഷങ്ങളിൽ ആസ്മ പോലുള്ള അലർജി പോലുള്ള കാര്യങ്ങൾക്ക് കാരണമാവാം എന്നാണ്. പിന്നെ നമ്മുടെ കുട്ടികളിലുള്ള അമിതമായിട്ടുള്ള വണ്ണവും പല പഠനങ്ങളും ആസ്മയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ നമ്മുടെ ചുറ്റുപാടും, കുട്ടികൾ പുകവലിക്കുന്നില്ലെങ്കിൽ കൂടി നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ പുകവലിക്കുമ്പോൾ അത് ശ്വസിക്കേണ്ടത് കുട്ടികളെ ശ്വസിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതും ഒരു കാരണമായിട്ട് ഇടാറുണ്ട്. പിന്നെ ജനിതകമായ സ്വഭാവങ്ങളുടെ ഭാഗമായിട്ടും കുട്ടികൾ ആസ്മ കാണാറുണ്ട്.
ഡോക്ടർ, അതുപോലെ ആസ്മയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പൊതുവെ ശ്വാസം മുട്ടൽ എല്ലായ്പ്പോഴും പറയപ്പെടുന്ന ഒരു ലക്ഷണമാണ്. മറ്റെന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് ആസ്മയുടേതായിട്ട് മനസ്സിലാക്കാനുള്ളത്?
വളരെ നല്ല ചോദ്യമാണ് ചോദിച്ചത്. എല്ലാവർക്കും അറിയുന്നത് പോലെ ശ്വാസം മുട്ടലും തുടർച്ചയായിട്ടുള്ള ചുമയും അലർജിയുടെ അല്ലെങ്കിൽ ആസ്മയുടെ ലക്ഷണങ്ങൾ തന്നെയാണ്. പക്ഷെ കുട്ടികളിൽ ഇത് കൂടാതെ താങ്കൾ പറഞ്ഞതുപോലെ, താങ്കൾ ചോദിച്ചതുപോലെ മറ്റ് സിംറ്റംസ് ആയിട്ടും വരാറുണ്ട്. അതായത് കുട്ടികൾ കളിയിൽ വിമുഖത കാണിക്കുക, കുട്ടികൾ അവരുടെ പ്രായത്തിലുള്ള കുട്ടികളുടെ ഒന്നിച്ച് കളിക്കുമ്പോൾ അവർക്ക് അതുപോലെ കളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കഴിയുന്നത് അവരെന്ത് ചെയ്യും, ആ കളിയിലേക്ക് പോവാതിരിക്കുകയാണ് സാധാരണ ചെയ്യുക, വീട്ടിലടങ്ങിയിരിക്കും. ഇത് പലപ്പോഴും ഒരു ആസ്മയുടെ ലക്ഷണമായിട്ട് ആസ്മയുള്ള കുട്ടികൾ പലപ്പോഴും കളികൾ ഒഴിവാക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ പഠന വൈകല്യങ്ങളും ആസ്മ കുട്ടികളിൽ കാണാറുണ്ട്. കാരണം രാത്രി ഈ ആസ്മയുടെ ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് ശരിയായ വിധത്തിൽ ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ അത് ആ ഉറക്കം അവർ തീർക്കുന്നത് ക്ലാസ് റൂമുകളിലായിരിക്കും. അപ്പൊ അവിടെ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും മനസ്സിലാവുക അല്ലെങ്കിൽ അത് വീണ്ടും റീകോൾ ചെയ്യാൻ പറ്റാതെയാവും. അത് പഠനത്തിൽ അവരെ പിന്നോട്ടടിക്കുന്നതിന് കാരണമാവാറുണ്ട്. അതുപോലെ രാത്രി മാത്രം ഉണ്ടാകുന്ന ചുമ, പിന്നെ പുലർച്ചെ ഉണ്ടാകുന്ന ചുമ, ശരിയായ വിധത്തിൽ കുട്ടികളുടെ വളർച്ച സംഭവിക്കാതിരിക്കുക, ഹൈറ്റ്, വെയിറ്റ് ഇവയൊന്നും അവർക്ക് വേണ്ടത്ര വിധത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടും സംഭവിക്കാതിരിക്കുക, ഇവയൊക്കെ തന്നെ ചിലപ്പോൾ ആസ്മയുടെ ലക്ഷണമായേക്കാം.
നമുക്ക് കുട്ടികളിൽ ആസ്മ എങ്ങനെയാണ് കണ്ടുപിടിക്കുക?
ആസ്മ 5 വയസ്സിന് താഴെ, 5 വയസ്സോ അതിന് താഴെയുള്ള കുട്ടികളിൽ സാധാരണ ക്ലിനിക്കൽ ജഡ്ജ്മെന്റ് ആണ് അവരുടെ രോഗനിർണയത്തിന് സഹായിക്കുന്നത്. ഫാമിലി ഹിസ്റ്ററി എടുക്കും, അവരുടെ അസുഖത്തിന്റെ ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ടാണ്. പിന്നെ അത്യാവശ്യം ചില ബ്ലഡ് ടെസ്റ്റുകളിലൂടെയൊക്കെ ആയിരിക്കും അവർക്ക് ആസ്മയുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ പലപ്പോഴും ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് രോഗനിർണയം നടത്തുന്നത്. നമ്മുടെ കൈകളിൽ ഇപ്പോൾ സ്പൈറോമെട്രി ഉണ്ട്, അതുമല്ലെങ്കിൽ പീക്ക് ഫ്ലോ മീറ്റർ ഉണ്ടാവും. PEFR എന്ന് പറയുന്ന ഒരു സാധനം അളക്കാൻ വേണ്ടിയാണ്. പീക്ക് ഫ്ലോ മീറ്റർ എന്ന് പറയുന്ന വലിയ വിലയൊന്നും ഇല്ലാതെ ചെറിയൊരു പ്ലാസ്റ്റിക് ഉപകരണമാണ്, അത് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. അതല്ലെങ്കിൽ സൗകര്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ സ്പൈറോമെട്രി പറ്റി പറയുമ്പോൾ സ്പൈറോമെട്രി നമ്മുടെ ലങ്ങിന്റെ മുഴുവൻ കപ്പാസിറ്റിയും മനസ്സിലാവും എന്നത് കൂടാതെ ഏത് തരത്തിലുള്ള ആസ്മയാണെന്നും ഏത് തരത്തിലുള്ള വലിവാണ് കുട്ടിക്കുള്ളതെന്നും മനസ്സിലാക്കാൻ വളരെ സഹായകരമായ ഒരു ഉപകരണമാണ് സ്പൈറോമെട്രി. ഇന്ന് നമ്മുടെ ആശുപത്രികളിലൊക്കെ, മിക്ക ആശുപത്രികളിലും ഈ സംവിധാനം ലഭ്യമാണ്. പക്ഷേ ഇത്തരം ഉപകരണങ്ങളുടെ ഒരു പ്രയാസം കുട്ടിയുടെ സഹകരണം ഇതിന് ആവശ്യമാണെന്നുള്ളതാണ്. ഈ ഒരു കാര്യം കുട്ടികളാവുമ്പോൾ പലപ്പോഴും അവര് ടെസ്റ്റിന് സഹകരിക്കില്ല. അപ്പൊ അതിന്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അത് മറികടക്കാനാണ് നൂതനമായിട്ടുള്ള മറ്റ് ചില ഉപകരണങ്ങളും ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഓസിലോമെട്രിക് ടെക്നിക് എന്ന് പറയും. ഓസിലോമെട്രി ഉപയോഗിച്ച് നടത്തുന്ന സ്പൈറോമെട്രി ടെസ്റ്റുകൾക്ക് കുട്ടികളുടെ കാര്യമായിട്ട് സഹകരണം ആവശ്യമില്ല എന്നതാണ് അതിന്റെ ഗുണം. പക്ഷെ എല്ലാ സ്ഥലത്തും ഒരുപോലെ ഇപ്പോഴും ലഭ്യമാവാത്ത ഒരു ഉപകരണമാണ്.
ഡോക്ടർ, നമ്മളിപ്പോൾ ഈ ചെറിയ കുട്ടികളുണ്ടാകുന്ന ആസ്മയെ പറ്റിയും അതിൻ്റെ കാരണങ്ങളെയും ലക്ഷണങ്ങളെയും ഒക്കെ പറ്റി സംസാരിച്ചു. ഈ ചികിത്സാ രീതികളെ കൂടി ഒന്ന് വിശദീകരിക്കാമോ? ഏതൊക്കെ രീതിയിലാണ് ഇതിൻ്റെ ചികിത്സയൊക്കെ നടക്കുന്നത്?
നേരത്തെ ആണെങ്കിൽ നമുക്ക് കുട്ടികളെ കൂടുതലും മരുന്ന് ഉപയോഗിച്ചായിരുന്നു, വായിലൂടെ കൊടുക്കുന്ന സിറപ്പുകളും ഗുളികളൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു ചികിത്സിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ ടെക്നോളജി ഇപ്പോൾ വളർന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുട്ടികളെ കൂടുതൽ പ്രയാസപ്പെടുത്താതെ അവരെ ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആസ്മ ചികിത്സയിൽ വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇൻഹേലർ തെറാപ്പി. പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞു, ഈ കൊല്ലത്തെ ആസ്മയുടെ ഒരു ആസ്മ ദിവസത്തിന്റെ തീം തന്നെ ഇൻഹേലർ തെറാപ്പി എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ്. ഇൻഹേലർ തെറാപ്പിയാണ് ഇപ്പോൾ ഒരു കോർണർ സ്റ്റോൺ അഥവാ ബാക്ക് ബോൺ ഓഫ് ട്രീറ്റ്മെന്റ്, അല്ലെങ്കിൽ ഒരു നട്ടെല്ല്, ട്രീറ്റ്മെന്റ് നട്ടെല്ല് എന്ന് പറയുന്നത് ഇൻഹേലർ തെറാപ്പി തന്നെയാണ്. അത് കുട്ടികളിൽ പ്രത്യേകിച്ചും. കാരണം ഇൻഹേലർ തെറാപ്പിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ മരുന്നോ അല്ലെങ്കിൽ ഗുളികയോ വായിലൂടെ കൊടുക്കുന്നതിന്റെ ഏകദേശം ഒരു 10-ൽ 1 ഡോസ് മാത്രമേ കുട്ടികളുടെ ശരീരത്തിലേക്ക് കയറുന്നുള്ളൂ.
രണ്ടാമത്, എവിടെയാണോ ഇതിന്റെ പ്രവർത്തനം വേണ്ടത് അവിടെയാണ് നമ്മൾ ആ മരുന്ന് എത്തിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ മരുന്നിന്റെയോ മറ്റോ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ ഇരിക്കും. സാധാരണഗതിയിൽ ഇൻഹേലർ തെറാപ്പി കൊണ്ട് അത്രയും മൂർച്ഛിച്ച അവസ്ഥയിലുള്ള രോഗമാണെങ്കിൽ ഇൻഹേലർ തെറാപ്പി മാത്രം മതിയാവില്ല. ഒപ്പം ഗുളികകളോ ഇഞ്ചക്ഷൻസോ പോലുള്ള മരുന്നുകളോ കൊടുക്കേണ്ടി വരും. പിന്നെ കുട്ടികളെ രോഗം മൂർച്ഛിച്ച് വരുന്ന അവസ്ഥയിൽ പലപ്പോഴും ഇഞ്ചക്ഷൻസോ നെബുലൈസേഷൻസ് പോലത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ സ്വീകരിക്കുക.
ഡോക്ടർ, ഈ ഇൻഹേലറിനെ പറ്റി പറയുമ്പോൾ ഇൻഹേലറിനെ പറ്റി ആളുകൾക്കിടയിൽ വളരെയധികം തെറ്റിദ്ധാരണകളുണ്ട്. നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നീട് അത് നിർത്താൻ പറ്റില്ല എന്നതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
വളരെ ശരിയാണ് താങ്കൾ ചോദിക്കുന്നത്, വളരെ കാലികമായി പ്രസക്തിയുള്ള ഒരു ചോദ്യം കൂടിയാണ്. ഇതിനെപ്പറ്റി ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയേണ്ടതുണ്ട്. നമ്മള് പണ്ട് പണ്ടേ സ്പ്രേ രൂപത്തിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഡ്രസ്സുകളിലും ശരീരത്തിലൊക്കെ അടിക്കാൻ വേണ്ടിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ട്. ഈ ഇൻഹേലർ തെറാപ്പി വന്ന കാലങ്ങളിൽ ആളുകൾക്ക് ഇതൊരു അത്ഭുതമായിരുന്നു. കാരണം ശരീരത്തിലെ ഡ്രസ്സിലൊക്കെ അടിക്കുന്ന ഒരു സ്പ്രേ നമ്മളെ വായിലേക്ക് നേരിട്ട് അടിക്കുക എന്നത് ആളുകൾക്ക് ആ കാലത്ത് സ്വീകരിക്കാൻ ഇത്തിരി പ്രയാസമുണ്ടായിരുന്നു. പിന്നെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ആ കാലത്തുണ്ടായിരുന്ന പഴയ തലമുറകളിൽപ്പെട്ട ഡോക്ടർമാർക്കും ഇതിനെപ്പറ്റി ഒരു ശരിയായ ധാരണ ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്നും ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇൻഹേലർ തെറാപ്പി ആളുകൾ പിന്നീട് ഒരു പേടിയോടെ സംശയത്തോടെ നോക്കിയിരുന്നത്. ആ തെറ്റിദ്ധാരണ ഇപ്പോഴും കുറച്ചു പേർക്കൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് ആളുകൾ. പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയ ഒക്കെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പുതിയ രക്ഷിതാക്കൾക്കും ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുകയും ഇത് വളരെ സേഫ്, കൂടുതൽ സേഫ് ആയിട്ടുള്ള നമ്മുടെ കുഞ്ഞിനെ എത്ര കാലം കൊടുത്തു കഴിഞ്ഞാലും ബുദ്ധിമുട്ടില്ലാത്ത ഒരു സാധനമാണെന്ന് തിരിച്ചറിയുകയും അവരതിലേക്ക് കൂടുതൽ ചോദിച്ചു വരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇൻഹേലറിനെ പറ്റി പറയാനുള്ളത്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും സേഫ് ആയിട്ടുള്ള, സുരക്ഷിതമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ഇൻഹേലർ തെറാപ്പി.
ഡോക്ടർ, അതുപോലെ ഈ ആസ്മയുള്ള കുട്ടികളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്? ഈ ഒരു സാധാരണ രീതിയിലുള്ള ജീവിതം ഇവർക്ക് സാധ്യമാണോ?
തീർച്ചയായും സാധാരണ ഗതിയിലുള്ള ഒരു ജീവിതം കുഞ്ഞുങ്ങൾക്ക് സമ്മാനിക്കുക എന്നതാണ് ആസ്മ ട്രീറ്റ് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന്. കാരണം നമുക്കറിയാം, കുട്ടികളുടെ പ്രായം, കുട്ടികളുടെ ഈ ഒരു 120 വയസ്സ് ആയുസുള്ള ഒരു മനുഷ്യന്റെ 10% മാത്രമാണ് കുട്ടിക്കാലം. പക്ഷെ ഈ 10% കുട്ടിക്കാലമായിരിക്കും 90% അവന്റെ പിന്നീടുള്ള ജീവിതത്തെയും സ്വാധീനിക്കുന്നത്. അവിടെ ആ ഒരു 10 12 കൊല്ലം അവൻ സന്തോഷവാനും ആരോഗ്യവാനും അല്ലെങ്കിൽ അതും പേറി അവൻ അടുത്ത 90 വർഷവും ജീവിക്കേണ്ടി വരും. അപ്പം ഈ ഒരു അവസ്ഥ ഒഴിവാക്കുക എന്നുള്ളതാണ് ആസ്മ പോലത്തുള്ള രോഗങ്ങളെ ചികിത്സിക്കുന്നതിന്റെ ലക്ഷ്യം. അപ്പം കുട്ടികൾ തീർച്ചയായും ഈ ഒരു പിന്നെ ആസ്മ പോലുള്ള അസുഖങ്ങൾ ചികിത്സിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ രണ്ടാമത്തത് താങ്കൾ ചോദിച്ചത് ഈ മരുന്നിന് പുറമെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. അപ്പൊ നമ്മുടെ ഒരു കുട്ടിക്ക് ആസ്മ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലും എൻവയോൺമെന്റിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതായത് നമ്മുടെ വീട്ടിന്റെ പരിസരങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പ്രധാനമായിട്ടും വീട്ടിന്റെ അകത്ത് പുകവലിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. പിന്നെ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കണം. അതായത് വീടിന്റെ അകത്ത് പൊടികൾ കെട്ടിക്കിടക്കുന്നത്, പഴയ വസ്ത്രങ്ങൾ, പഴയ പത്രങ്ങള് അല്ലെങ്കിൽ പഴയ ബുക്കുകളൊക്കെ അനാവശ്യമായി സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ വീട്ടിനകത്ത് പുകയടുപ്പുണ്ടെങ്കിൽ അത് കഴിയുന്നതും വീട്ടിന് പുറത്തോ അല്ലെങ്കിൽ കുറച്ച് ഇത്തിരി ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കോ മാറ്റേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ കർട്ടനുകളും ഒക്കെയാണ് വേറൊരു വില്ലനായിട്ടുള്ളത്. ഒരുപാട് തൊങ്ങലുകളൊക്കെ ഉള്ള കർട്ടൻ ആകുമ്പോൾ അതിൽ ഒരുപാട് പൊടി പിടിക്കാനും കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പൊ സിമ്പിളായിട്ടുള്ള കർട്ടനുകൾ ഉപയോഗിക്കാനും അത് ഒരു പീരിയോഡിക്കലി ഒരാഴ്ചക്ക് ഒരിക്കലൊക്കെ അതിനെ അഴിച്ചെടുത്ത് അതൊന്ന് കഴുകി വെക്കേണ്ടത്. അതുപോലെ ബെഡ്ഷീറ്റുകൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാറ്റുകയും പറ്റുമെങ്കിൽ ദിവസം മാറ്റാൻ പറ്റുന്നില്ല എങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അത് മാറ്റുകയും അതിനൊന്ന് കഴുകിയിടുകയും ഒക്കെ ചെയ്യേണ്ടത്. അതുപോലെ ബെഡ് ഉപയോഗിക്കുമ്പോൾ ബെഡ് കഴിയുമെങ്കിൽ കുട്ടികൾക്ക് കവറുള്ള, പ്ലാസ്റ്റിക് കവറുള്ള ബെഡ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അത് പറ്റുന്നില്ല എങ്കിൽ ആ ബെഡ് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ചകിരി പോലത്തെ സാധനങ്ങളല്ലെന്ന് ഉറപ്പുവരുത്തുക.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിനും ഇത്രയും ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിനും.
Thank you.
Hello doctor ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.